ഇന്ന് നമ്മൾ നല്ലൊരു ഹെൽത്തി ഷേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് രണ്ട് പേർക്കാണ്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ oats എടുക്കുക. അത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ കുറച്ച് dates, almonds, പിന്നെ നേന്ത്രപ്പഴം. അപ്പോൾ നേന്ത്രപ്പഴം നമ്മൾ കട്ട് ചെയ്യണതിന് മുമ്പ് ഒന്ന് കഴുകി എടുക്കണത് നല്ലതാട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ മുകളിലുള്ള അഴുക്ക് മൊത്തം നമ്മുടെ കയ്യിലായിട്ട് പിന്നെ പഴം പൊളിക്കുമ്പോൾ ആ അഴുക്ക് പഴത്തിൻ്റെ ഉള്ളിലും ആവും. അപ്പോൾ ഈ ഷേക്ക് പഠിക്കാൻ പോണ കുട്ടികൾക്ക് ഒരു നേരം ഡെയിലി കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു പോകും. അപ്പോൾ ഈവനിങ്ങിൽ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും ജങ്ക് ഫുഡ്സൊക്കെ ഉണ്ടാക്കി കൊടുക്കണതിൽ നല്ലത് ഇതൊരു നേരം കൊടുക്കുന്നത് നല്ലതാണ്. ഇവിടെ അങ്ങനെ കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ജോലിക്ക് പോണവരായാലും പിന്നെ ട്യൂഷന് പോണ കുട്ടികൾ, അവർ രാവിലെ ആറ് മണി ഏഴ് മണിയൊക്കെ പോകുമ്പോൾ ഭക്ഷണം സ്കിപ്പ് ചെയ്യും. അപ്പോൾ അതിന് പകരം ഇത് വേഗം അവർക്ക് ഉണ്ടാക്കി കൊടുക്കാം, എളുപ്പമല്ലേ. അപ്പോൾ oats ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇട്ടാൽ കുറച്ചും കൂടെ നേരം വിശക്കാണ്ടിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിടാം. ഇനി പാല് ആവശ്യമുള്ളവരാണെങ്കിൽ പാല് നമ്മൾ ഒരു ഗ്ലാസ് പാല് കുടിക്കുന്നുണ്ടെങ്കിൽ അത്രയും പാല് ഇതിൽ ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുക. അപ്പോൾ ഹെൽത്തിയാണ്, മസ്റ്റ് ട്രൈ നിങ്ങൾ.